റയൽ മാഡ്രിഡും എഫ് സി ബാർസലോണയും തമ്മിലുള്ള വരാനിരിക്കുന്ന കോപ്പ ഡെൽ റേ ഫൈനലിനായി ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ തയ്യാറെടുക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ഇത് മറ്റൊരു മത്സരം മാത്രമല്ല, വൈരുദ്ധ്യങ്ങളും വാശിയും നിറഞ്ഞ ഒരു സീസണിലെ ക്ലൈമാക്സ് ആണ്. സ്പാനിഷ് ഫുട്ബോളിലെ അധികാരത്തിന്റെ മാറ്റം. ബാർസലോണയെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയ കോച്ചിന് കീഴിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ സീസണാണ്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരമായും യൂറോപ്പിലും അവരുടെ ഫോം ഗണ്യമായി കുറഞ്ഞതിനാൽ തന്നെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസണാണ്. ബാർസലോണയുടെ നിയന്ത്രണം ഹാൻസി ഫ്ലിക്ക് എന്ന പരിശീലകൻ ഏറ്റെടുത്തപ്പോൾ മുൻ ബയേൺ മ്യൂണിക് ബോസിന് തന്റെ ശൈലിയെ ഈ ടീമുമായി പൊരുത്തപ്പെടാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നീണ്ടുനിന്നിരുന്നു. ആ സംശയങ്ങൾ അധികകാലം നിലനിന്നില്ല. ഫ്ലിക്കിന്റെ ബാർസ സ്ഥിരത കൈവരിക്കുക മാത്രമല്ല, കുതിച്ചുയരുകയും ചെയ്യുകയാണ്. നിലവിൽ ലാലിഗയിൽ മുൻപന്തിയിൽ നിൽക്കുന്നവർ അച്ചടക്കത്തോടെയുള്ള കളിയാണ് കളിക്കുന്നത്. യു സി എൽ സെമി ഫൈനലിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്തു. പത്തു വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു യൂറോപ്യൻ കിരീടം നേടും മുമ്പുള്ള ഒരുക്കം കൂടിയാണ് കോപ്പ ഡെൽ റേ. സാവിയുടെ അവസാന ഘട്ടങ്ങളിൽ ഇല്ലാതിരുന്ന തന്ത്രപരമായ വ്യക്തതയും തീവ്രതയും ഫ്ലിക്ക് കൊണ്ടുവരികയായിരുന്നു. പെഡ്രി, ഗാവി, ലാമിൻ യമാൽ തുടങ്ങിയ യുവതാരങ്ങൾ അയാളുടെ കീഴിൽ വേൾഡ് ക്ലാസ് മികവിൽ കളിക്കുകയാണ്. അതേസമയം ലെവൻഡോസ്കി പോലെ വെറ്ററന്മാർ ഹൈ ടെൻഷൻ ഗെയിമുകൾക്കാവശ്യമായ നേതൃത്വവും സ്ഥിരതയും നൽകുന്നുണ്ട്. ഒരു എൽ ക്ലാസിക്കോ മത്സരത്തെ ലാഘവത്തോടെ കാണാൻ മാത്രം ഈ ടീം വളർന്നിട്ടുണ്ട്. നേരെ മറിച്ച് റയൽ മാഡ്രിഡിന്റെ സീസൺ നിരാശാജനകമായിരുന്നു. അവർ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായതിനു ശേഷം ടീമിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാർലോ അഞ്ചലോട്ടിയുടെ കഴിവിനെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ട തീ ഇപ്പോൾ മാഡ്രിഡിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൃത്യമായ ടാക്ടിക്സോ മോട്ടിവേഷനോ ഇല്ലാത്ത ഒരു ഗെയിം. ലാലിഗ കിരീടം വഴുതി വീഴുകയാണ്. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ഈ കോപ്പ ഡെൽ റേ മാത്രമാണ് ഏറെക്കുറെ സീസണിലെ റയൽ മാഡ്രിഡിന്റെ അവസാന പ്രതീക്ഷ. പക്ഷേ സമ്മർദ്ദം വളരെ വലുതാണ്. സാധാരണയായി ക്ലബിനെ കരകയറ്റുന്ന പ്രധാന താരങ്ങളിൽ പോലും പലർക്കും ഭാഗികമായി വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പരിക്കുകളും പൊരുത്തക്കേടുകളും ഒരിക്കൽ കൂടി അജയ്യമെന്ന് തോന്നിയ ഈ ടീമിനെ കൂടുതൽ ബാധിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ കാണുന്ന താരപ്രഭാവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഇതൊരിക്കലും മാഡ്രിഡിസ്റ്റുകൾ കാണാൻ ആഗ്രഹിച്ച സീസണേയല്ല. ഈ സീസണിലെ എൽ ക്ലാസിക്കോ ഏറ്റുമുട്ടലുകൾ അതിശയകരമാം വിധം ഏകപക്ഷീയമായിരുന്നു. ബാർസലോണ തങ്ങളുടെ ചിരവൈരികളുടെ തലയെടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഏതളവ് കോലിലും അവർ തന്നെയാണ് മുന്നിൽ. എങ്കിലും ഇത് ഫുട്ബോളാണ്, ഒറ്റയടിക്ക് എഴുതിത്തള്ളാൻ പറ്റില്ലല്ലോ. സാധ്യതകൾ പറഞ്ഞുവെന്ന് മാത്രം. മികച്ച ടാക്ടിക്സും ടീം ഗെയിമും പ്രതിരോധവുമുള്ള ബാർസലോണ എതിരാളികൾ സീസണിൽ ഏറ്റവും ദുർബലമായ പ്രതിരോധമുള്ള കൃത്യമായ പദ്ധതികളില്ലാത്ത റയലാവുന്നത് യാദൃശ്ചികമാവാം. എല്ലാം കൊണ്ടും ഒരു എൽ ക്ലാസിക്കോ വരികയാണ്.
യുദ്ധ പോരാട്ടം വരികയാണ്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം വീണ്ടെടുപ്പിനെക്കുറിച്ചാണ്. കിരീടങ്ങൾ ഒരു സീസൺ അവരുടെ നിലവാരമുള്ള ഒരു ക്ലബിന് ഒരു ദുരന്തമാണ്. ഇത് അവരുടെ അവസാന നിലപാടാണ്. മുഖം സംരക്ഷിക്കാനും അവർ ഇപ്പോഴും ശക്തിയാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കാനുമുള്ള അവസരമാണിത്. ബാർസലോണക്കെതിരെ തോൽവിയുടെ പ്രവണത മാറ്റാൻ ആഞ്ചലോട്ടിക്ക് അസാധാരണമായ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. അയാൾക്ക് സീസൺ അവസാനിക്കുമ്പോൾ തല ഉയർത്തി മടങ്ങേണ്ടതുണ്ട്. ബാർസലോണയെ സംബന്ധിച്ചിടത്തോളം ഈ ഫൈനൽ ഒരു സ്വയം പരിശോധനയാണ്. ലീഗും യു സി എല്ലും നേടാനുള്ള കരുത്ത് വീണ്ടും ഉറപ്പിക്കുകയാണ്. അടുത്ത സീസണുകളിലേക്ക് ഒരുങ്ങുകയാണ്. ഫ്ലിക്കിന് തൻ്റെ അരങ്ങേറ്റ സീസൺ ഒരു പ്രധാന ട്രോഫിയോടെ തുടങ്ങാനും താൻ ക്ലബിന് വേണ്ടി ഒരു വഴിത്തിരിവായിരുന്നുവെന്ന് തെളിയിക്കാനുമുള്ള അവസരമാണിത്. കോപ്പ ഡെൽ റേ വിജയിക്കുക മാത്രമല്ല, റയൽ മാഡ്രിഡിനെ വീണ്ടും തോൽപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ബാർസക്കുള്ളത്. ബാർസലോണ തിരിച്ചുവരവ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, സ്പാനിഷ് ഫുട്ബോൾ തങ്ങളുടെ ഉറച്ച നിയന്ത്രണത്തിലാണെന്നാണ്. വരാനിരിക്കുന്ന എൽ ക്ലാസിക്കോ ആര് വിജയിക്കുന്നു എന്നതിനെക്കുറിച്ചല്ല, രണ്ട് ക്ലബ്ബുകളും എവിടേക്കാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഒരു പുതിയ പരിശീലകൻ നയിക്കുന്ന ബാർസലോണ യുവത്വത്തിൻ്റെയും ആവേശങ്ങളും തന്ത്രങ്ങളും കൊണ്ട് ഉയരുകയാണ്. ഒരിക്കൽ ബെഞ്ച് മാർക്കായിരുന്ന റയൽ മാഡ്രിഡ് ഇപ്പോൾ അതിൻ്റെ മുൻകാല ലെഗസിയുടെ നിഴലാണെങ്കിൽ പോലും നിലനിർത്താൻ തീവ്രമായി ശ്രമിക്കുന്ന ഒരു ടീമാണ്. പക്ഷേ they are Real Madrid, ഒരവസരത്തിലും എഴുതി തള്ളരുത്. ബാർസലോണ ഈ ട്രോഫി ഉയർത്തിയാൽ അത് ഒരു പുതിയ യുഗത്തിൻ്റെ തുടക്കമായി അടയാളപ്പെടുത്തും. മാഡ്രിഡിനത് തട്ടിയെടുക്കാൻ കഴിയുമെങ്കിൽ അത് മുറിവുകൾ നിറഞ്ഞ ഒരു സീസണിന് ഒരു താൽക്കാലിക മരുന്നായി മാറും. ഏത് വിധേയനെയും ഫുട്ബോൾ ലോകം ഇതിനെ ഉറ്റുനോക്കും. കാരണം രണ്ട് ഭീമന്മാരും ഏറ്റുമുട്ടുമ്പോൾ ഒരു ട്രോഫിക്കപ്പുറം കാര്യങ്ങൾ പലതുമാണ്. ഇരു ധ്രുവങ്ങളുടെ കൂടിക്കാഴ്ചയാണ്, അതെന്നും യുദ്ധമാണ്.